യുവനടിയെ ഉപദ്രവിക്കാൻ ക്വട്ടേഷൻ നൽകിയ കേസിൽ റിമാൻഡിൽ കഴിയുന്ന നടൻ ദിലീപ് കുമരകത്തെ പരിസ്ഥിതി പ്രവർത്തകരെ ഭീഷണിപ്പെടുത്താനും പൾസർ സുനിക്ക് ക്വട്ടേഷൻ നൽകിയതായി പോലീസിന് വിവരം ലഭിച്ചു. ദിലീപ് കയ്യേറി മറിച്ചുവിറ്റ സർക്കാർ ഭൂമി തിരിച്ചു പിടിക്കണമെന്ന ഹൈക്കോടതി ഉത്തരവ് റവന്യൂ വകുപ്പ് പൂഴ്ത്തിയതായി കണ്ടെത്തി. ദിലീപ് സർക്കാർ ഭൂമി കയ്യേറിയെന്ന നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് സ്പെഷ്യൽ തഹസിൽദാരുടെ നേതൃത്വത്തിൽ സ്ഥലം അളക്കാനെത്തിയപ്പോഴാണ് ഗുണ്ടകളുടെ ഭീഷണിയുണ്ടായത്. അന്നത്തെ കോട്ടയം എസ് പി എസ് ശ്രീജിത്തിന്റെ നിർദ്ദേശപ്രകാരം ലോക്കൽ പോലീസിന്റെ സംരക്ഷണത്തിലാണ് റവന്യൂ അധികാരികൾ സ്ഥലം അളന്ന് കയ്യേറ്റം കണ്ടെത്തി റിപ്പോർട്ട് ചെയ്തത്. കുമരകം വില്ലേജിലെ പന്ത്രണ്ടാം ബ്ലോക്കിലെ നൂറ്റി തൊണ്ണൂറാം സർവേ നമ്പറിൽ പുറമ്പോക്ക് ദിലീപ് കയ്യേറിയതിന്റെ രേഖകളും പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചു. രണ്ടായിരത്തി ഏഴിൽ സെന്റിന് എഴുപതിനായിരം രൂപയ്ക്കാണ് ദിലീപ് സ്ഥലം വാങ്ങിയതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. കയ്യേറ്റം ഒഴിപ്പിക്കുന്നത് തടഞ്ഞ് ഹൈക്കോടതിയിൽ നിന്ന് ഇടക്കാല ഉത്തരവ് ലഭിച്ച ദിലീപ് കയ്യേറിയ ഭൂമിയടക്കം രണ്ടര ഏക്കർ സ്ഥലം സെന്റിന് നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് മറിച്ചു വിറ്റതായും പോലീസ് കണ്ടെത്തി. കയ്യേറ്റം ഒഴിപ്പിക്കുന്നത് തടയണമെന്ന ഹർജി ഈ വർഷം മെയ് മാസത്തിൽ കോടതി വീണ്ടും പരിഗണിച്ചപ്പോൾ സ്ഥലം വിറ്റതിനാൽ പരാതിക്കാരനായ പി ഗോപാലകൃഷ്ണൻ, അതായത് ദിലീപ്, റിട്ട് പെറ്റീഷനുമായി മുന്നോട്ട് പോകുന്നില്ലെന്ന് അഭിഭാഷകൻ അറിയിച്ചു. മറിച്ചു വിറ്റ സ്ഥലത്തിൽ സർക്കാർ ഭൂമിയുണ്ടെന്ന വിവരം ബന്ധപ്പെട്ടവർ കോടതിയെ അറിയിച്ചില്ലെങ്കിലും ഫയലുകൾ പരിശോധിച്ച കോടതി കയ്യേറ്റ സ്ഥലം തിരിച്ചുപിടിക്കാൻ സ്പെഷ്യൽ തഹസിൽദാർക്ക് നിർദ്ദേശം നൽകി. എന്നാൽ റവന്യൂ വകുപ്പ് ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. സുനിയുടെ സംഘത്തിലെ കതിരൂർ വിജീഷ് അടക്കമുള്ള ഗുണ്ടകളെ മാധ്യമങ്ങളിലൂടെ തിരിച്ചറിഞ്ഞ നാട്ടുകാരാണ് സൂചന നൽകിയത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.